ഹലോ നമസ്കാരം, എല്ലാവർക്കും വെന്യൂ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ശരിക്കും കഴിഞ്ഞ ദിവസത്തെ ഒരു ക്ലയൻറ്റിനെ കാണാൻ പോയപ്പം അവരുടെ ഒരു ഇളയ മോളുടെ കല്യാണത്തിന് വേണ്ടിയാണ് നമ്മളെ വിളിച്ചത്. അപ്പം അവർ കംപ്ലൈൻറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂത്ത മോളുടെ കല്യാണത്തിന് അത് വേറൊരാളെയാണ് ഏൽപ്പിച്ചത്. ആ ഒരു കല്യാണത്തിന് അവർ ഏറ്റവും ഫേസ് ചെയ്തൊരു പ്രശ്നം അല്ലെങ്കിൽ നാണക്കേടെന്നൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വിളക്കുകളെല്ലാം കൂടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വിളക്കുകളെല്ലാം അഴുക്ക് പിടിച്ചിരിക്കുകയായിരുന്നു. ഫുള്ളി ഈ പൂപ്പലും എന്താ പറയുക നമ്മുടെ എണ്ണയൊക്കെ പിടിച്ചിരിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അങ്ങനെ ഇരിക്കുന്ന അവസ്ഥ. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വിളക്കുകളും അങ്ങനെയാണോ, നിങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ടോ എന്നുള്ളതായിരുന്നു ചോദിച്ചു. ശരിക്കും നമ്മളിവിടെ ഓരോ വർക്ക് കഴിയുമ്പോഴും ഈ വിളക്കുകളെല്ലാം കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് പിന്നെയും പിന്നെയും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ശരിക്കും ഇതാണ് നമ്മളുടെ ഗോഡൗൺ. നമുക്ക് ഈ സാധനം ഒന്ന് നോക്കിയിട്ട് വരാം, എന്താ അവിടുത്തെ ഒരു അവസ്ഥ, എന്താ നടക്കുക എന്നുള്ള കാര്യം. വാ. ശരിക്കും ഇതാണ് നമ്മുടെ ഗോഡൗൺ. ഇവിടെ ഇപ്പം ഈ പറഞ്ഞ അടുത്ത ദിവസത്തെ ഒരു പ്രോഗ്രാമിനായിട്ടുള്ള പണികൾ നടക്കുകയാണ്, പെയിന്റിംഗ് ഒക്കെ നടക്കുകയാണ്. ഈ പില്ലേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ പരിപാടി കഴിയുമ്പോഴും ഇതിനെ പെയിന്റ് ചെയ്ത് പെയിന്റ് ചെയ്തിട്ടായിരിക്കും പിന്നെയും പിന്നെയും കൊണ്ടുപോവുക. അപ്പം ചിലർക്ക് ഗോൾഡൻ കളർ ആയിരിക്കും, ചിലർക്ക് വുഡൻ കളർ ആയിരിക്കും, ചിലർക്ക് വൈറ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് പെയിന്റ് ചെയ്ത് ഇതിനെ മാറ്റാൻ പറ്റും. ഇതിപ്പം വേണ്ട ഈ പറഞ്ഞ പോലെയൊക്കെ വിളക്കുകളും കാര്യങ്ങളും എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതൊക്കെ നമ്മൾ ഓരോ വർക്ക് കഴിഞ്ഞപ്പം ഉള്ള വിളക്കുകളാണ്. ഇത് പുതിയ വിളക്കുകളല്ല. ഇത് ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും ഇത് ശരിക്കും നമ്മൾ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്താണ് ഇവിടെ വെക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 10-15 വെഡിങ് ഇതുകൊണ്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ അപ്പം അത് അങ്ങനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു ഭംഗിയുള്ളത്. അപ്പം അതൊരു വലിയ ചടങ്ങ് തന്നെയാണ്. ഓരോന്ന് കഴിയുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും നല്ല പ്രോപ്പറായിട്ട് നമ്മൾ പോളിഷ് ചെയ്ത് ബഫ് ചെയ്തിട്ടാണ് ഓരോ പരിപാടിയും അടുത്ത പരിപാടിയിലോട്ട് കൊണ്ടുപോകുക. അപ്പോൾ ഈ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഈ ഒരു തിളക്കം എന്ന് പറയുന്നത് എല്ലാ കല്യാണത്തിനും ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഉറപ്പാണ്.